നമസ്കാരം. ഇന്ത്യൻ ബഹിരാകാശ ചരിത്രത്തിൽ പുതിയൊരു വലിയ ചുവടുവെപ്പ് കൂടി. ഇന്ത്യൻ സ്വദേശി ശുഭാൻഷു ശുക്ലയെ ഉൾപ്പെടുത്തി ആക്സിയോം നാല് ബഹിരാകാശ ദൗത്യ സംഘം അടുത്ത മാസം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പറക്കും. കേന്ദ്ര സർക്കാർ ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചു. നാസയും ആക്സിയോം സ്പേസും ചേർന്ന് നടത്തിയ കഠിന പരിശീലനം ശുക്ല കഴിഞ്ഞ എട്ട് മാസമായി നടത്തിവരികയാണ്. ഇന്ത്യൻ ബഹിരാകാശ പ്രസ്ഥാനത്തിനും രാജ്യത്തിനുമെല്ലാം അഭിമാനകരമായ നിമിഷമാണിതെന്ന് കേന്ദ്ര ബഹിരാകാശ സാങ്കേതിക വകുപ്പ് മന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് അഭിപ്രായപ്പെട്ടു. ഇന്ത്യയുടെ ബഹിരാകാശ ശ്രമങ്ങൾക്ക് ഇതുവഴി ആഗോളതലത്തിൽ പുതിയ അംഗീകാരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഫ്ലോറിഡയിലെ നാസയുടെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നായിരിക്കും ആക്സ് ഫോർ വിക്ഷേപിക്കുക. നാല് ബഹിരാകാശ യാത്രികരാണ് ദൗത്യത്തിന്റെ ഭാഗമാകുന്നത്. ഇതിലാണ് ഉത്തർപ്രദേശ് സ്വദേശിയും ഗ്രൂപ്പ് ക്യാപ്റ്റനുമായ Shubhanshu Shukla ഉൾപ്പെട്ടിരിക്കുന്നത്. അമേരിക്ക, പോളണ്ട്, ഹംഗറി എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് മറ്റ് ക്രൂ അംഗങ്ങൾ. ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയായ ഗഗൻയാൻ ദൗത്യത്തിലേക്കും ശുഭാൻഷുവിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ ബഹിരാകാശ യാത്രയിലെ സുപ്രധാന നാഴികക്കല്ലായി മാറുന്ന ദൗത്യമായിരിക്കും ഇതെന്ന ശുഭാപ്തി വിശ്വാസം കേന്ദ്രമന്ത്രി പ്രകടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യൻ ബഹിരാകാശ യാത്രികനെ വഹിച്ചുകൊണ്ടുള്ള അന്താരാഷ്ട്ര ബഹിരാകാശ ദൗത്യം അടുത്ത മാസം വിക്ഷേപിക്കും. ബഹിരാകാശ യാത്രയിൽ നിർണായകമായ ഒരു അധ്യായം എഴുതി ചേർക്കാൻ ഇന്ത്യ ഒരുങ്ങിയിരിക്കുന്നു. ബഹിരാകാശത്ത് I S R O പുതിയ അതിർത്തികൾ കണ്ടെത്തുമ്പോൾ ഒരു ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ ചരിത്രപരമായ ബഹിരാകാശ ദൗത്യത്തിനായി തയ്യാറെടുക്കുകയാണ്. ഗഗൻയാൻ തയ്യാറെടുപ്പ്, I S R ദൗത്യം എന്നിവയിലൂടെ സ്വപ്നങ്ങൾ വാനോളം ഉയരുകയാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ് അദ്ദേഹം. ആക്സിയോം ഫോർ ദൗത്യം പൂർത്തിയാകുന്നതോടെ ബഹിരാകാശത്തേക്ക് പോകുന്ന ഇന്ത്യയിൽ നിന്നുള്ള രണ്ടാമത്തെ ബഹിരാകാശ യാത്രികൻ കൂടിയാകും Shubhanshu Shukla. ഇന്ത്യൻ വ്യോമസേനയിൽ പൈലറ്റായി സേവനമനുഷ്ഠിക്കുന്ന ഉദ്യോഗസ്ഥനാണ് നാൽപ്പതുകാരനായ ശുഭാൻഷു. അറുപത് മില്യൺ ഡോളറിലധികം ചെലവഴിച്ചാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ഇന്ത്യയുടെ യാത്ര. സ്പേസ് എക്സ് ഫാൽക്കൺ നയൻ റോക്കറ്റിലാണ് സംഘം യാത്ര തിരിക്കുന്നത്. അമേരിക്കക്കാരിയായ പെഗ്ഗി വിറ്റ്സൺ, പോളണ്ടിൽ നിന്നുള്ള സ്ലാവോസ് ഉസാൻസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കബു എന്നിവരാണ് ദൗത്യത്തിന്റെ ഭാഗമാകുന്ന മറ്റ് യാത്രികർ. ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് ചെലവഴിച്ചതിന്റെ റെക്കോർഡ് സ്വന്തമാക്കിയ മുൻ നാസ ബഹിരാകാശ യാത്രിക പെഗ്ഗി വിറ്റ്സനാണ് മിഷൻ കമാൻഡർ. അവരുടെ രണ്ടാമത്തെ വാണിജ്യ മനുഷ്യ ബഹിരാകാശ യാത്രയാണിത്. അറുന്നൂറ്റി എഴുപത്തഞ്ച് ദിവസമാണ് പെഗ്ഗി വിറ്റ്സൺ ബഹിരാകാശത്ത് ചെലവഴിച്ചിട്ടുള്ളത്.